ഇടുക്കി ശ്രീധർമ്മശാസ്താ ദേവി ഗുരുദേവ ക്ഷേത്രത്തിന്റെ നേതൃത്വത്തിൽ ത്രിതല പഞ്ചായത്തിലെ ജനപ്രതിനിധികൾക്ക് സ്വീകരണം നൽകി. സ്വീകരണ പരിപാടികൾ ക്ഷേത്ര മേൽശാന്തി എ എസ് മഹേന്ദ്രൻ ശാന്തി ഉദ്ഘാടനം ചെയ്തു. S N D P Idukki യൂണിയന് കീഴിലുള്ള ഇടുക്കി ശ്രീ ധർമ്മശാസ്താ ദേവി ഗുരുദേവ ക്ഷേത്രത്തിന്റെ നേതൃത്വത്തിലാണ് മരിയാപുരം ഗ്രാമപഞ്ചായത്തിന് കീഴിലുള്ള ത്രിതല പഞ്ചായത്തിലെ ജനപ്രതിനിധികളെ സ്വീകരിച്ചത്. ഇടുക്കി ശ്രീനാരായണ പ്രാർത്ഥനാ മന്ദിരത്തിൽ നടന്ന പരിപാടി മേൽശാന്തി എ എസ് മഹേന്ദ്രൻ ശാന്തി ഉദ്ഘാടനം ചെയ്തു. ശാഖാ പ്രസിഡന്റ് കെ ജി തങ്കച്ചൻ അധ്യക്ഷനായിരുന്നു.
ഇന്ന് ഇടുക്കി ടൗണെ സംബന്ധിച്ച് നോക്കിക്കഴിഞ്ഞാൽ, ഇപ്പോഴും അന്നും ഒരു വിദേശ പുറത്തുള്ള ഒരു പാർട്ടികൾ വന്നു കഴിഞ്ഞാൽ ഇടുക്കി ടൗൺ ഏതാണ്, ഇടുക്കി ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നേരെ ചൂണ്ടിക്കാണിക്കാൻ ഒരവസ്ഥ നമുക്കില്ല. കാരണം ഏറ്റവും നാണം കെട്ടൊരു ഇടപാടായിട്ട് മാറിയിരിക്കുകയാണ്. അത് കാലാകാലങ്ങളായി ഉണ്ടായിരുന്നു. ഞാനൊരു ഭരണകർത്താക്കളെയും ഞാൻ കുറ്റം പറയുന്നില്ല. കാലാകാലങ്ങളിൽ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഭരണകർത്താക്കളുടെ ശ്രദ്ധ അതിൽ കേന്ദ്രീകരിക്കാത്തതുകൊണ്ടാണ് അങ്ങനെ വന്നത്. ആസ്ഥാനമായിട്ടൊന്ന് ചുരുക്കി കഴിഞ്ഞു കഴിഞ്ഞാൽ ഈ കഴിഞ്ഞ കാല കാലഘട്ടത്തിലാണ് ഒരു ഷെഡേ ഇല്ലായിരുന്നു, ഒരു മൂത്രപ്പുര പോലും കഴി- ഉണ്ടായ കഴിഞ്ഞ കാലഘട്ടത്തിലാണ്. കാരണം ഇപ്പൊ പുറത്തുനിന്ന് ആൾക്കാർ വന്നു കഴിഞ്ഞാൽ ഒന്ന് ഇതുപോലെ ഒരു ആവശ്യങ്ങൾ നിറവേറ്റുവാൻ പോലും ഒരു സാധ്യത നമുക്കില്ലായിരുന്നു. അപ്പോൾ ഒത്തിരി ഒത്തിരി വികസന കാര്യങ്ങൾ ചെയ്യുവാനും ഒത്തിരി ഒത്തിരി കാര്യങ്ങൾ ചെയ്യുവാനും നമ്മൾ ഇവരിൽ നിന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നു. നമ്മളുടെ ആരുടെയും വ്യക്തിപരമായ വികസനങ്ങളല്ല ആവശ്യം, നമ്മുടെ നാടിന് വികസനം ഉണ്ടായിരിക്കണം. ആ നാടിന് വികസനം ഇവരെ കൊണ്ട് ചെയ്യുവാൻ സാധിക്കും. ഇവർക്ക് അഞ്ച് വർഷം ദീർഘമായ സമയം നമ്മൾ കൊടുക്കുകയാണ്. നമ്മൾ അതിന് കൊടുക്കുവാൻ വേണ്ടിയാണ് ഇവരെ ഭൂരിപക്ഷം, ബഹുഭൂരിപക്ഷം നമ്മൾ ജയിപ്പിച്ചിരിക്കുന്നത്. അതിന് വളരെ ഈ ടൗണിനെ ഈ ടൗൺ വികസിപ്പിക്കാൻ ഈ രണ്ട് പഞ്ചായത്തും കൂടി ആത്മാർത്ഥമായിട്ട് ശ്രമിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ഇടുക്കി ടൗൺ വളരെ വികസിക്കും. ഇടുക്കി ടൗൺ വികസിച്ചു കഴിഞ്ഞാൽ ഇടുക്കി ജില്ലയുടെ തന്നെ ഒരു മുഖചിത്രം മാറും എന്നുള്ളൊരു സുഖമായിട്ടുള്ളൊരു കാര്യമാണ്.
മരിയാപുരം പഞ്ചായത്തിലെ പതിനാല് മെമ്പർമാരെയും മരിയാപുരം പഞ്ചായത്തിൽ നിന്ന് വിജയിച്ച ബ്ലോക്ക്, ജില്ലാ പഞ്ചായത്ത് മെമ്പർമാർക്കുമാണ് സ്വീകരണം നൽകിയത്. സ്വീകരണ പരിപാടികൾക്ക് നന്ദി അർപ്പിച്ച് ഇടുക്കി block panchayat vice president A P Usman, Idukki ജില്ലാ പഞ്ചായത്ത് പൈനാവ് ഡിവിഷൻ മെമ്പർ ഫ്രാൻസിസ് അറക്കപ്പറമ്പിൽ എന്നിവർ സംസാരിച്ചു. പരിപാടികളിൽ ശാഖായോഗത്തിലെ നിരവധി അംഗങ്ങൾ പങ്കെടുത്തു.